आ गरज बरस आए कारे बदरा, गरज बरस आए कारे बदरा।
ചരിത്രപ്രസിദ്ധമായ ഫത്തേപൂർ സിക്രിയിലാണ് ദുബായ് വാർത്തയുടെ ഫുൾ ടീം ഇന്ന് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ ഡിസ്കവർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞിരുന്നു ദുബായ് വാർത്തയുടെ എട്ടാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ആ ഒരു യാത്രയിലാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. മഹാനായ അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. ചരിത്രം ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ് ഇവിടെ. ഈ മണ്ണിലേക്ക് നമ്മൾ കാല് കുത്തുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മണം ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം, ദേ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഇതാണ് അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ ഏറ്റവും പ്രശസ്തനായ വേൾഡ് ഫേമസ് സംഗീതജ്ഞൻ ടാൻസൻ. അദ്ദേഹം ഇരുന്ന് പാടിയിരുന്ന സ്ഥലം ഇതാണ്. ടാൻസൻ ഇവിടെ ഇരുന്ന് പാടുമ്പോൾ അക്ബർ ചക്രവർത്തി ദേ ആ കൊട്ടാരത്തിലിരുന്നിട്ടാണ്, ആ സ്ഥലത്തിരുന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടുകൊണ്ടിരുന്നത്. ടാൻസൻ എന്ന സംഗീതജ്ഞനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ടാൻസൻ എന്ന സംഗീതജ്ഞനെ അക്ബർ ചക്രവർത്തി ഒരുപാട് കാലം അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായി, ഒരുപാട് തവണ ക്ഷണിക്കുകയുണ്ടായി. പക്ഷേ ടാൻസൻ അതെല്ലാം സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഒടുവിൽ രാജകോപം ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടാണ് അദ്ദേഹം അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് വരുന്നത്. ടാൻസനോടുള്ള ഇഷ്ടം കാരണം അക്ബർ ചക്രവർത്തി അദ്ദേഹത്തെ തങ്ങ തൻ്റെ ഒൻപത് മന്ത്രിമാരിൽ ഒരാളായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ടാൻസൻ ഒരുപാട് അപൂർവ രാഗങ്ങൾ കമ്പോസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരിക്കൽ അക്ബർ ചക്രവർത്തി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ദീപക് എന്ന് പറഞ്ഞ രാഗത്തിൽ ഒരു പാട്ട് കേൾക്കണമെന്ന്. ടാൻസൻ ആദ്യം പേടിച്ചു. കാരണം ദീപക് എന്ന് പറഞ്ഞ രാഗം ടാൻസൻ പാടുകയാണെങ്കിൽ അത് താനേ വിളക്കുകൾ തെളിയും, അന്തരീക്ഷം മുഴുവനും ചൂടാകും, അങ്ങനെ ഒരു പ്രതിഭാസമുണ്ടാകും. ആ ഒരു രാഗത്തിൻ്റെ പ്രത്യേകത കൂടിയാണത്. അക്ബർ ചക്രവർത്തി പറഞ്ഞതാണ്, താൻ എങ്ങനെ അത് പാടാതിരിക്കും. ടാൻസൻ എന്ത് ചെയ്തു? തൻ്റെ കൂടെയുള്ള ബൈജു ബാബ്ര എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പോപ്പുലറായിട്ടുള്ള മറ്റൊരു സംഗീതജ്ഞനോട് പറഞ്ഞു, ഞാൻ ദീപക് രാഗം പാടുമ്പോൾ താങ്കൾ മേഘമൽഹാർ പാടണം. മേഘമൽഹാർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, മഴ പെയ്യിപ്പിക്കാനുള്ള ഒരു അപൂർവമായ ഒരു ശക്തിയുള്ളൊരു രാഗമാണ് മേഘമൽഹാർ. അങ്ങനെ കൊട്ടാരത്തിൽ ടാൻസൻ ദീപക് രാഗം പാടിത്തുടങ്ങി. കുറച്ചു നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ചൂടെടുക്കാൻ തുടങ്ങി. അങ്ങനെ ചൂട് കൂടി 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 വരികെ ബൈജു ബാവ്ര അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിരുന്നു കൊണ്ട് മേഘമൽഹാർ പാടുകയും ആ മേഘമൽഹാർ പാടുക വഴി മഴ, അതികഠിനമായ മഴ പെയ്യുകയും ഈ ചൂട് ശമിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
अति उमंग लहराए जियारा, अति उमंग लहराए जियारा, गरज बरस आए कार बदरा।
അപ്പോൾ ഈ ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ആ ഒരു പാട്ടിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇതാ ഒരുപാട് പേര് കേൾവിക്കാരായിട്ട് ഞങ്ങൾ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു സ്ഥലത്തിങ്ങനെ വരാനും അതുപോലെ ഈ ടാൻസൻ അദ്ദേഹം ഇരുന്ന് പാടിയ സ്ഥലത്ത് വന്ന് നിൽക്കാനുമൊക്കെയുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടാക്കി തന്ന ഞങ്ങളുടെ എല്ലാ സ്പോൺസേഴ്സിനോടും വലിയൊരു താങ്ക്സും രേഖപ്പെടുത്തുകയാണ്.